nilambur ഉപതെരഞ്ഞെടുപ്പിൽ ജമാഅത്ത് ഇസ്ലാമിയുടെ വെൽഫെയർ ബന്ധം UDFനെയും Congress ഇനെയും തിരിഞ്ഞു കൊത്തുകയാണ്. വെൽഫെയർ ബന്ധം 2019 മുതലുണ്ടെന്ന് Congress നേതാവ് kmuraleedharan പരസ്യമായി സമ്മതിച്ചു കഴിഞ്ഞു. എന്നാൽ ജമാഅത്ത് ഇസ്ലാമിക്കെതിരെ മുൻ UDF സർക്കാർ സ്വീകരിച്ച നിലപാടുകൾ ഇപ്പോഴും കേരള രാഷ്ട്രീയത്തിൽ നിന്ന് മാഞ്ഞു പോയിട്ടില്ല. Congress ജമാഅത്തെ ഇസ്ലാമി ബന്ധത്തിൽ വിനയായത് ഉമ്മൻചാണ്ടി സർക്കാരിന്റെ സത്യവാങ്മൂലമാണ്. ജമാഅത്ത് ഇസ്ലാമിക്കെതിരെ സത്യവാങ്മൂലം നൽകിയത് 2014-ൽ. ജമാഅത്ത് ഇസ്ലാമിയുടെ ഭരണഘടന ഇന്ത്യൻ ഭരണഘടനയെ അവഗണിക്കുന്നുവെന്നായിരുന്നു സത്യവാങ്മൂലത്തിലെ ഉള്ളടക്കവും. ദേശീയ താൽപര്യത്തിനെതിരെ തിരിയാൻ അനുയായികളെ പ്രോത്സാഹിപ്പിക്കുന്നു, ഇങ്ങനെയായിരുന്നു സത്യവാങ്മൂലം പറയുന്നത്. സത്യവാങ്മൂലം നൽകുമ്പോൾ ഉമ്മൻചാണ്ടി മുഖ്യമന്ത്രി, ചെന്നിത്തല ആഭ്യന്തരമന്ത്രി, VD സതീശനാകട്ടെ അന്ന് ഭരണകക്ഷി MLA ആയിരുന്നു. ജമാഅത്ത് ഇസ്ലാമിക്കെതിരെ അന്വേഷണം വേണമെന്ന ഹർജിയിലായിരുന്നു UDF സർക്കാർ ഹൈക്കോടതിയിൽ ഈ നിലപാടുകൾ വ്യക്തമാക്കുകയും ചെയ്തത്. ജമാഅത്തെ ഇസ്ലാമി ബന്ധം ദൃഢമാക്കാൻ ഇപ്പോൾ UDF കൈവിട്ട സഹായമാണ് ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. വെൽഫെയർ പാർട്ടിക്ക് അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ സീറ്റ് നൽകാൻ വരെ തീരുമാനമായിരിക്കുന്നു. കോഴിക്കോട്, malappuram ജില്ലകളിലാകും ഈ സീറ്റ് ധാരണ. Nilambur ഇൽ പിന്തുണയ്ക്ക് പ്രത്യുപകാരമായാണ് സീറ്റ് വാഗ്ദാനം. Congress ഇന്റെ സീറ്റിൽ പൊതുസ്വതന്ത്രൻ എന്ന ലേബലിലാകും മത്സരിക്കുക. Congress ഉം ലീഗ് നേതൃത്വവും വെൽഫെയർ പാർട്ടി നേതാക്കളുമായി ഇതിനോടകം 3 പ്രാവശ്യം ചർച്ചകൾ നടത്തിക്കഴിഞ്ഞു. പ്രതിപക്ഷ നേതാവ് VD സതീശന്റെ നേതൃത്വത്തിലായിരുന്നു ചർച്ചകളെല്ലാം തന്നെ നടന്നത്. അങ്ങനെ മതരാഷ്ട്രീയവാദികൾ ഇപ്പോൾ UDFന് സ്വന്തം. മതരാഷ്ട്രീയവാദികളായ ജമാഅത്ത് ഇസ്ലാമിയുടെ രാഷ്ട്രീയ പാർട്ടിയായ വെൽഫെയർ പാർട്ടിക്ക് മുന്നിൽ ഇപ്പോൾ മുട്ടുമടക്കിയിരിക്കുകയാണ് UDF നേതൃത്വം. ലീഗ് നേതൃത്വമായിരുന്നു ഈ ചർച്ചകൾക്കെല്ലാം തന്നെ ചുക്കാൻ പിടിച്ചത്. ഒപ്പം പ്രതിപക്ഷ നേതാവ് VD സതീശന്റെ പിന്തുണ കൂടി സ്വന്തമാക്കുകയും ചെയ്തു. എന്തായാലും അസോസിയേറ്റ് പാർട്ടി എന്ന നിലയിലാണ് വെൽഫെയർ പാർട്ടിയെ കൂടെ കൂട്ടുന്നത്. അതിനാൽ പാർട്ടിയെ കൂടെ കൂട്ടുമ്പോഴേക്കും തെക്കൻ ജില്ലകളിലെ അടുത്ത നിയമസഭയിലേക്കുള്ള സീറ്റ് ധാരണയടക്കം ചർച്ചയായിട്ടുണ്ട്. അതെല്ലാം ഉപതെരഞ്ഞെടുപ്പിന് ശേഷം മതിയെന്ന ചർച്ചയിലാണ് ഇപ്പോൾ ധാരണയായിരിക്കുന്നത്. ഉമ്മൻചാണ്ടി സർക്കാരിന്റെ കാലത്തുണ്ടായിരുന്ന നയത്തിൽ നിന്ന് മലക്കം മറിഞ്ഞ Congress ഇന്റെയും UDFന്റെയും ഇപ്പോഴത്തെ പോക്കിൽ പാർട്ടി അണികളിൽ പോലും അസംതൃപ്തി പുകഞ്ഞു കഴിഞ്ഞു. വെൽഫെയർ പാർട്ടി UDF ബന്ധത്തിൽ പഴയകാല പല നേതാക്കൾ പോലും ഇപ്പോൾ അതൃപ്തി രേഖപ്പെടുത്തി കഴിഞ്ഞു. nilambur ഉപതെരഞ്ഞെടുപ്പിലെ പരാജയവിധി തന്നെയാണ് UDFനെ ഈ കൂട്ടുകെട്ടിലേക്ക് എത്തിച്ചിരിക്കുന്നതെന്ന് പകൽ പോലെ വ്യക്തമാണ്. വെൽഫെയർ പാർട്ടി കൂടി എത്തുന്നതോടെ ലീഗും വെൽഫെയർ പാർട്ടിയും ചേർന്ന് Congress ഇനെ മുക്കിക്കൊല്ലാനുള്ള പണികൾ പിന്നീട് അണിയറയിൽ നടക്കുമെന്നാണ് മുതിർന്ന പല Congress നേതാക്കളുടെയും അടക്കം പറച്ചിൽ. ഉമ്മൻചാണ്ടിയിൽ നിന്ന് പാർട്ടി സതീശനിലേക്ക് എത്തുമ്പോൾ മതരാഷ്ട്രീയവാദികളായ വെൽഫെയർ പാർട്ടിക്ക് വെള്ളപൂശുന്ന നയമാണ് ഇപ്പോൾ UDF സ്വീകരിച്ചു വരുന്നത്. nilambur ഉപതെരഞ്ഞെടുപ്പിൽ വെൽഫെയർ പാർട്ടി ബന്ധം എത്ര നാൾ ഉണ്ടാകുമെന്ന് കണ്ടറിയണം. കാരണം പല മണ്ഡലങ്ങളിലും സ്വാധീന ശക്തി അല്ലാത്തത് UDFനെ ഒന്ന് മാറ്റി ചിന്തിപ്പിച്ചേക്കാം. വെൽഫെയർ പാർട്ടിക്കും അത് നന്നായി അറിയാം. അതിനാൽ UDFനെ വരിഞ്ഞു മുറുക്കി നേടാവുന്നതും നേടുക എന്നതാണ് ഇവർ ലക്ഷ്യം വെക്കുന്നത്. VD സതീശനും പരാജയഭീതി മുന്നിൽ കണ്ട് വെൽഫെയർ പാർട്ടിയെ ഒപ്പം കൂട്ടുമ്പോൾ Congress ഇന്റെ പൂർവ്വകാല ചരിത്രവും നിലപാടുകളുമാണ് മാഞ്ഞു പോകുന്നത്.